വെറും അമ്പത്തൊമ്പത് രൂപയ്ക്ക് നേപ്പാളി ക്യൂസിനായ momos കിട്ടുന്ന ട്രിവാൻഡ്രത്തെ പുതിയൊരു സ്പോട്ട്. പ്രിസർവേറ്റീവ്സ് ഒന്നും ചേരാത്ത നാൽപ്പത് പീസ് വരുന്ന momos നാനൂറ് രൂപയാണ് ഇതിന്റെ വില വരുന്നത്. ഫ്രീസറിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആറ് മാസം വരെ ഇത് ഉപയോഗിക്കാം. മോമോസിന്റെ കൂടെ കിട്ടുന്ന കോംപ്ലിമെന്ററി സോസ് കൂടാതെ ആറ് ടൈപ്പ് വെറൈറ്റി സോസസും ഇവിടെ അവൈലബിൾ ആണ്. ഈ സോസസ് എല്ലാം മയോ ബേസ്ഡും ആണ്, മയോസ് എല്ലാം എഗ്ലെസ്സും ആണ്. അപ്പോൾ ഈ momos ഒക്കെ കിട്ടുന്ന ലൊക്കേഷൻ അറിയണ്ടേ? ട്രിവാൻഡ്രത്ത് ടെക്നോ പാർക്ക് ഫേസ് വൺ ഗേറ്റിൽ നിന്ന് ഇൻഫോസിസ് പോകുന്ന വഴി peni ice candy യുടെ തൊട്ടടുത്തുള്ള momoji. ഇതുകൊണ്ടൊന്നും ഇവിടെ തീരുന്നില്ല ഗൈസ്. നിങ്ങൾക്കായിട്ട് momoji സ്പെഷ്യൽ ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ജൂലൈ ഒന്നാം തീയതി തൊട്ട് ജൂലൈ എട്ടാം തീയതി വരെ എല്ലാം മിഡ് നൈറ്റ് ഓഫേഴ്സ് ആണ്. അതിനെക്കുറിച്ച് അറിയണമെങ്കിൽ നിങ്ങൾ ഇവരുടെ പേജ് അങ്ങ് ഫോളോ ചെയ്യുക. ടൈമിംഗ് വൈകുന്നേരം നാല് മണി തൊട്ട് വെളുപ്പിന് രണ്ട് മണി വരെയാണ്.